പയനിയർ ആർ എക്സ് ജിമ്മിന്റെ ഇനാഗുറേഷനായിട്ട് thiruvananthapuram ത്ത് വന്നതാണ്. നമ്മളെ അരുൺ മാസ്റ്ററെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കി പിള്ളേ പിള്ളേർ മുതൽ ഏജ് ആയവർക്ക് വരെയുള്ള ഒരു ഫിറ്റ്നസ് ക്ലിനിക്കാണ് പുള്ളിയുടെ ഒരു കൺസെപ്റ്റ്. സോ എല്ലാവരും ആ വാല്യൂ മനസ്സിലാക്കി ആ പ്രോഡക്റ്റ് മാക്സിമം ഉപയോഗപ്പെടുത്തി ജിമ്മ് ജിമ്മിൽ വന്ന് സഹകരിക്കണം. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചുണ്ടായതാണ്. ഞാനും തൃശ്ശൂരിൽ നിന്ന് സാറിന്റെ കൂടെ നിന്ന് വർക്ക് ചെയ്ത് വളർന്ന ഒരു ചെറിയ ബോഡി ബിൽഡറാണ്.
ഇവിടെ ക്ലിനിക്കിൽ എല്ലാ ഏജിലുള്ളവർക്കും അവർക്ക് അതനുസരിച്ചുള്ള അവരുടെ ഏജും അവരുടെ അവരുടെ ഹെൽത്തും അവർക്ക് എന്തെങ്കിലും ഡിസീസ് ഉണ്ടെങ്കിൽ അതും എല്ലാം കണക്കിലാക്കി അവർക്ക് ഏത് തരത്തിലുള്ള റിലീഫിന് വേണ്ടിയുള്ള എക്സസൈസ് ആണോ ചെയ്യുന്നത്, അത് ചെയ്യിപ്പിക്കാനുള്ള കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ടർ ഇവിടെ ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ വേണം നിങ്ങൾ പോകാനായിട്ട്. ഇതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാവരെയും ഇതിൻ്റെ പയനിയർ ക്ലബിലോട്ട് ഞാൻ welcome ചെയ്യുന്നു.
അനന്തപുരിക്ക് അഭിമാനമായി Pioneer R X Gym and Exercise Clinic Thiruvananthapuram വഞ്ചിയൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ജിം ആൻഡ് എക്സസൈസ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നാലു തവണ മിസ്റ്റർ ഇന്ത്യ പട്ടം നേടിയ ബോഡി ബിൽഡിംഗ് ഫിറ്റ്നസ് രംഗത്തെ അതികായനായ മലയാളി വി എം ബഷീർ നിർവഹിച്ചു.
അരുൺ തമ്പി നേതൃത്വം കൊടുക്കുന്ന പയനിയർ ആർ എക്സ് ജിമ്മിന്റെ ഉദ്ഘാടനത്തിന് വന്നു കഴിഞ്ഞാൽ, അരുൺ തമ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ international personal training certified student അല്ലെങ്കിൽ ട്രെയിനർ മാത്രമുള്ളതല്ല, അത് എക്സസൈസ് മെഡിസിനിൽ സ്പെഷ്യലിസ്റ്റ് ആണ്. അതുപോലെ തന്നെ ക്ലിനിക്കൽ എക്സസൈസിൽ സ്പെഷ്യലിസ്റ്റ് ആണ്. ഭയങ്കര യോഗ്യനായ വ്യക്തിയാണ്. ഒരു ക്ലിനിക്കൽ കൺസെപ്റ്റിലാണ്, അതായത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ, അതുപോലെ തന്നെ മെഡിക്കൽ കണ്ടീഷൻസ് അല്ലെങ്കിൽ മറ്റു ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു ക്ലിനിക്കൽ അപ്രോച്ചാണ്, അല്ലെങ്കിൽ ഒരു ഹോളിസ്റ്റിക് വെൽനെസ് അല്ലെങ്കിൽ ഹെൽത്ത് കൺസെപ്റ്റിലാണ് അരുൺ തമ്പി ഈ പ- എന്താ പറയുക, ഈ സ്ഥാപനത്തിന് ഏഹ് സ്ഥാപനം കൊണ്ട് വിഭാവനം ചെയ്തത്. ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ മുതൽക്കൂട്ടാണ്. എല്ലാവരും പ്രയോജനപ്പെടുത്തുക. God bless.
ശാരീരിക ഫിറ്റ്നസ് ട്രെയിനിങ്ങിന്റെ സിദ്ധാന്തവും പ്രയോഗവും അടിസ്ഥാനപ്പെടുത്തി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വ്യക്തിഗത ഫിറ്റ്നസ് പരിശീലകനായ മാസ്റ്റർ അരുൺ തമ്പിയാണ് പയനിയർ ആർ എക്സ് ജിമ്മിന്റെ സാരഥി.
സോ എക്സസൈസ് ക്ലിനിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ എനിക്കത് ഉണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. നമ്മുടെ മലേഷ്യയും പുറ രാജ്യങ്ങളിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, especially for non communicable diseases. So non communicable diseases എന്ന് പറയുന്നത് blood pressure, obesity, heart related issues, cancer related issues, ഇങ്ങനെയുള്ള രോഗങ്ങളെയാണ് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറയുന്നത്. നമ്മുടെ ലോക നിലവാരം അനുസരിച്ച് എഴുപത് ശതമാനമായ ഗ്ലോബൽ ഡെത്ത്സിന്റെയും നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് ആണ് കാരണമാകുന്നത്. അപ്പൊ ഞാൻ ആ ക്ലിനിക് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെയാണ്, നമ്മുടെ ഒരു ക്ലിനിക് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ അവർക്ക് എങ്ങനെയാണ് ട്രെയിനിങ് കൊടുക്കേണ്ടത്? It is not a something that നമുക്കൊരു ചുമ്മാ ഒരു ജിമ്മിൽ വന്ന് ചെയ്യുന്ന പോലെ അല്ല. അവരുടെ സയന്റിഫിക്കലി നമുക്ക് എങ്ങനെ കൊടുക്കാം, അവർക്ക് അവരുടെ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യണം, അവർക്ക് കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ മോണിറ്റർ ചെയ്യണം. ബേസിക്കലി ബ്ലഡ് പ്രഷർ ഉള്ള ആൾക്കാർക്ക്, ഹാർട്ട് ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്ക്, even a person who's having a cancer. So അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് ജിം ആൻഡ് എക്സസൈസ് ക്ലിനിക് എന്നുള്ള കൺസെപ്റ്റ് ഞാൻ തുടങ്ങുന്നത്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പോപ്പുലേഷൻ ഇപ്പൊ അഫക്റ്റ് ആയിരിക്കുന്നതും ഈ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണ്. ഞാൻ ഈ പറയുന്ന മേ ബി ഒരു നിങ്ങളിവിടെ ഇരിക്കുന്ന ചിലപ്പോൾ തൊ- തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു രോഗമുള്ള ആൾക്കാരായിരിക്കും. അപ്പം ഈ എക്സസൈസ് എന്ന് പറയുന്നത് ഒരു മെഡിസിൻ ആയിട്ടാണ് കൺസെപ്റ്റിൽ നമ്മൾ ചെയ്യുന്നത്. സോ നമ്മളൊരു മരുന്ന് കഴിച്ചു, അതിന്റെ കൂടെ ഒരു എക്സസൈസും കൂടെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ മരുന്ന് നിർത്താനായിട്ട് എക്സസൈസ് കൊണ്ട് സാധിക്കും. അതിൽ ആ ഒരു പേപ്പർ തന്നെയാണ് ഞാൻ അവിടെ സബ്മിറ്റ് ചെയ്തത്. സോ ആ പേപ്പർ ഞാൻ പറയാൻ കാര്യം എന്ന് പറയുന്നത്, ആ പേപ്പർ സംതിങ് that ആ ഒരു patient was diagnosed with this, അവർക്ക് ക്യാൻസർ ആകുമോ എന്ന് ഭയങ്കരമായ ഭയം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ നെക്സ്റ്റ് ഇതിലോട്ട് ഡോക്ടർ വിട്ടത്. അപ്പൊ ആ സമയത്ത് ഞാൻ പറഞ്ഞു, നമുക്കൊരു ഇരുപത്തിനാല് വീക്കിന്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ചെയ്യാം, നമുക്ക് ചുമ്മാ ചെയ്ത് നോക്കാം, ഒരു എക്സസൈസ് അല്ലേ, അതിനകത്ത് വേറെ ഒന്നും ഇല്ലാത്തതാണ്. അങ്ങനെ ഒരു twenty four weeks training program അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ആ twenty four weeks training program എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിത്ത് സ്കാൻ ആൻഡ് എവിഡൻസ് ആണ് അത് ചെയ്യുന്നത്. ഒരു നമ്മുടെ മാമോഗ്രഫി സ്കാൻ കഴിഞ്ഞ് B I R A D S scan എടുക്കും. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അത് എടുത്ത് ഒരു F N A C license, നമ്മുടെ എഫ് എൻ എ സി ഇത് ഇതും ചെയ്ത് നോക്കും, എന്താ വെച്ചാൽ ക്യാൻസർ ഉണ്ടോ എന്ന് അറിയാനായിട്ട്. അങ്ങനെ അവർ ട്വന്റി ഫോർ വീക്സ് പ്രോഗ്രാം നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പോയി നമ്മൾ ക്ലിനിക്കലി ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, whatever you are doing, do with that. അന്ന് സർജറി പറഞ്ഞിരുന്ന ഒരാളാണ്, അടുത്ത ഒരു സ്റ്റെപ്പ് പറഞ്ഞിരുന്ന ആളാണ്. അപ്പൊ ലൈഫിൽ അവരെ സംബന്ധിച്ചുള്ള വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
ബോഡി ബിൽഡിംഗ് ആൻഡ് ഫിറ്റ്നസ് രംഗത്ത് അസാധ്യമായ റെക്കോർഡുകൾ വരച്ചിട്ട മിസ്റ്റർ വേൾഡ് ഫിറ്റ്നസ് ചാമ്പ്യൻ മുസാദിഖ് മോസ് ചീഫ് ഗസ്റ്റായ ചടങ്ങിൽ ആർ ജെ ഡി എസ് സംസ്ഥാന സെക്രട്ടറിയും കോവളം S N D P union പ്രസിഡന്റുമായ കോവളം ടി എൻ സുരേഷ്, മുൻ councillor Babu, N S S secretary Girish Rajendran തുടങ്ങിയ ഒട്ടനവധി വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്തു.
ബോഡി ബിൽഡിംഗ് ടൈറ്റിലുകളുടെ രാജാവായ മുസാദിഖ് മോസയുടെ ബോഡി ഷോ പയനിയർ ജിം ക്ലിനിക്കിൽ കാണികൾക്ക് ആവേശവും തരംഗവുമാണ് തീർത്തതും. ശാരീരിക ശക്തിയെ മാത്രമല്ല, മാനസിക അച്ചടക്കം, സന്തുലിതാവസ്ഥ, മൊത്തത്തിലുള്ള ക്ഷേമം എന്നിവയെയും ഫിറ്റ്നസ് അടയാളപ്പെടുത്തുന്നുണ്ട്. ഉദ്ഘാടനാനന്തരം ജിമ്മിൽ pushup challenge, bench pushup challenge, head hang തുടങ്ങിയ ഒട്ടനവധി കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും വിജയികൾക്ക് സമ്മാന വിതരണം നൽകുകയും ചെയ്തു. വ്യക്തിഗത ഫിറ്റ്നസ് പരിശീലകൻ, വ്യായാമ medicine, safety and injury management തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങളിൽ പ്രാവീണ്യം നേടിയ കാലത്തിനൊത്ത ബോഡി ബിൽഡിംഗ് പരിശീലകനായ അരുൺ തമ്പി കാലത്തിനൊത്ത ഫിറ്റ്നസ് പ്രോഗ്രാമുകളിലും അതീവ നൈപുണ്യം നേടിയിട്ടുമുണ്ട്. ബോഡി ബിൽഡിംഗ് രംഗത്തെ ഒട്ടനവധി അതികായന്മാരുടെ ശിക്ഷണത്തിൽ നിന്നും അരുൺ തമ്പി വാർത്തെടുത്ത Pioneer R X Gym and Exercise Clinic ജിമ്മിന്റെ പതിവ് ഫോർമുലകളിൽ നിന്നും വ്യത്യസ്തമായി ശാരീരികവും മാനസികവുമായ ഊർജ്ജസ്വലതയും സ്ഥിരതയുമാണ് അനുധാവനം ചെയ്യുന്നതും. ഇനി അനന്തപുരിക്കും കരുത്തേകും പയനിയർ അരുൺ തമ്പിയുടെ പയനിയർ ആർ എക്സിലൂടെ. സജീർ ഹാൽ, Thalasthana Varthakal, thiruvananthapuram.